masappadi ആരോപണത്തിൽ കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് നേതാവും മൂവാറ്റുപുഴ എം എൽ എയുമായ മാത്യു കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. കേസിൽ അന്വേഷണം വേണമെങ്കിൽ അത് കോടതി നേരിട്ടുള്ള അന്വേഷണമാണോ അതോ വിജിലൻസ് അന്വേഷണമാണോ എന്നതിലാണ് പത്തൊൻപതിന് കോടതി തീരുമാനം പ്രഖ്യാപിക്കുക. സേവനങ്ങളൊന്നും നൽകാതെയാണ് സി എം ആറിൽ നിന്ന് വീണ പണം കൈപ്പറ്റിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാത്യു കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനാണ് മാത്യു വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയത്. മാസപ്പടിയിൽ കേസെടുക്കാൻ വിജിലൻസ് തയ്യാറാകുന്നില്ലെന്നും കോടതി ഇടപെട്ട് കേസെടുപ്പിക്കണമെന്നതായിരുന്നു ഹർജിയിലെ ആവശ്യം. പിണറായി വിജയനും വീണയും ഉൾപ്പെടെ ഏഴുപേരാണ് കേസിലെ എതിർകക്ഷികൾ. നേരത്തെ കോടതിയിൽ ഹർജി സമർപ്പിക്കുന്ന വേളയിൽ മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റിയിരുന്നു. ആദ്യം വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട മാത്യു കോടതി നേരിട്ട് കേസെടുത്താൽ മതിയെന്നാവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെ ഏതെങ്കിലും ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ തിരുവനന്തപുരം വിജിലൻസ് കോടതി എം എൽ എയോട് ആവശ്യപ്പെടുകയും കേസ് ഇന്നത്തേക്ക് പരിഗണിക്കാനായി മാറ്റുകയുമായിരുന്നു. തൃക്കുന്നപ്പുഴയിലും ആറാട്ടുപുഴയിലും ധാതുമണൽ ഖനനത്തിനായി C M R L M D Sasidharan Kartha സ്ഥലം വാങ്ങിയെങ്കിലും രണ്ടായിരത്തി നാലിലെ സംസ്ഥാന ഉത്തരവും കേന്ദ്ര നിയമങ്ങളും എതിരായതിനാൽ ഖനനാനുമതി ലഭിച്ചില്ല. കേരള ഭൂവിനിമയ ചട്ടപ്രകാരം പ്രസ്തുത ഭൂമിക്ക് ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ടുള്ള കർത്തയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. തുടർന്നാണ് വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസുമായി സി എം ആർ എൽ കരാറിലേർപ്പെടുന്നത്. ഇത് പിന്നീട് വിവാദമാവുകയായിരുന്നു. കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അന്വേഷണവും നടക്കുന്നുണ്ട്. അതിനിടെ കരിമണൽ കമ്പനിയുടെ എം ഡി ശശിധരൻ കർത്തയോട് കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കമ്പനി പ്രതിനിധികളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ ഹാജരായിരുന്നില്ല. തുടർന്നാണ് എം ഡിക്ക് നോട്ടീസ് നൽകിയത്. Zee Malayalam News, Thiruvananthapuram, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.